40 വർഷങ്ങൾക്കിപ്പുറം വള്ളിയൂർക്കാവ് അന്നദാനപുരയിൽ കഞ്ഞിയും പുഴുക്കും ഒരുക്കി. ഇത്തവണ നടത്തിയ സ്വർണ്ണ പ്രശ്നത്തിൽ പറഞ്ഞ പ്രകാരമാണ് കാവിൽ കഞ്ഞിയും പുഴുക്കും നൽകിയത്. ഉത്സവം തുടങ്ങി അവസാനിക്കും വരെ ചോറും കറികളുമായിരുന്നു അന്നദാനപുരയിൽ ഉച്ചയ്ക്കും രാത്രിയിലും ഒരുക്കിയിരുന്നത്. എന്നാൽ ഇത്തവണ സ്വർണ്ണ പ്രശ്നം നടത്തിയപ്പോഴാണ് 14 ദിവസത്തിൽ ഒരു ദിവസമെങ്കിലും കഞ്ഞിയും പുഴുക്കും നൽകണമെന്ന് കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ 13-ാം ദിവസം രാത്രിയിൽ കഞ്ഞിയും പുഴുക്കും ഭക്തർക്കായി വെച്ചു വിളമ്പിയത്.
കഞ്ഞിയും പുഴുക്കുമാണ് ഇവിടെ ഇന്ന് രാത്രി അത്താഴമായിട്ട് വരുന്ന ഭക്തജനങ്ങൾക്ക് ഞങ്ങൾ വിതരണം ചെയ്യുന്നത്. അതിന് നിസ്വാർത്ഥമായ സഹകരണം ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നും ട്രസ്റ്റുമാരുടെ ഭാഗത്തു നിന്നും അതുപോലെ ജീവനക്കാരുടെ ഭാഗത്തു നിന്നും വളണ്ടിയേഴ്സിൻ്റെ ഭാഗത്തു നിന്നും ഞങ്ങളുടെ ആൾക്കാരുടെ ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടുണ്ട്, തുടർന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇതാണ് കഞ്ഞിയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
പുഴുക്ക് ഞാൻ പറഞ്ഞില്ലേ, എങ്ങനെയാണ് ആ പുഴുക്ക് എങ്ങനെയാണ് സജ്ജീകരണമാക്കുന്നത്?
പുഴുക്ക് എന്ന് പറഞ്ഞാൽ പുഴുക്കിൽ കപ്പ, ചേന, ചേമ്പ് ഇത്യാദി സകല സാധനവും കൂടി മിക്സ് ചെയ്തിട്ടാണ് പുഴുക്കുമായിട്ട് ഞാൻ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 9 മണിക്ക് തന്നെ കഞ്ഞി ഭക്തജനങ്ങൾക്ക് വിളമ്പാൻ കഴിയുമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു 6000 പേർക്കുള്ള ഭക്ഷണമാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്.
ഡെയിലി ഇപ്പോൾ എത്ര പേർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട് നമ്മൾ?
ഡെയിലി ഉച്ചയ്ക്ക് ഒരു 12,000 13,000 ആൾക്കും രാത്രി ഒരു 8,000 9,000 ആൾക്കും ഡെയിലി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാവ് തുടങ്ങിയതിന് ശേഷം
അല്ല, അവസാനമൊക്കെ ആകുമ്പോഴത്തേക്ക് ആളുകളുടെ എണ്ണം കൂടുമല്ലേ?
ആൾ കൂടിക്കൂടി വരികയാണ്.
ഇതിപ്പോൾ എത്ര വർഷമായി ബാബുവേട്ടൻ ഇപ്പോൾ ഇത് ഏറ്റെടുത്ത്? എത്ര വർഷമായിട്ട്?
ഞാനിപ്പോൾ 15 വർഷമായി തുടർച്ചയായിട്ട് ഞാൻ തന്നെ ഇത് ചെയ്യുന്നത്.
15 വർഷമായി തുടർച്ചയായിട്ട് ഏറ്റെടുത്ത് നടത്തും. നിങ്ങൾ എത്ര പേരടങ്ങുന്ന സംഘമാണ് ഇത്?
ഞങ്ങൾ 8 പേര്.
8 പേരടങ്ങുന്ന സംഘം. എത്ര നേരത്തെ ഒരു അധ്വാനമാണിത്?
ഞങ്ങൾ ഏകദേശം 24 മണിക്കൂറിലൊരു 3 മണിക്കൂറാണ് വിശ്രമം കിട്ടുന്നത്.
40 വർഷങ്ങൾക്ക് മുൻപ് വരെ വള്ളിയൂർക്കാവിൽ കഞ്ഞിയും പുഴുക്കുമായിരുന്നു നൽകിയിരുന്നത്. ഇതാണ് 40 വർഷങ്ങൾക്കിപ്പുറം വീണ്ടും നടപ്പിലാക്കിയത്. ബാബു നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് കഞ്ഞിയും പുഴുക്കും തയ്യാറാക്കിയത്. News bureau, Mananthavady.